നോട്ടത്തിൽ അമിതമായത്. അഥവാ ചിലപ്പോ നേർക്ക് നേരെ നമ്മൾ കാണുമ്പോൾ ഹറാമായിരിക്കില്ല, എന്താ വാർത്ത ഒന്ന് അറിഞ്ഞു നോക്കാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും നോക്കുന്നത്. പക്ഷെ അത് പലതും വൃത്തികേടിന്റെ കഥകളായിരിക്കും. അവിടെ അങ്ങനെ നടന്നു, അവിടെ അങ്ങനെ വൃത്തികേട് നടന്നു, ഇങ്ങനെ വ്യഭിചാരം നടന്നു, അവിടെ അങ്ങനെ നടന്നു. ഇത് പ്രിയമുള്ളവരെ വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ അറിയാതെ പുഴുക്കുത്തുകൾ, കേടുകൾ വീഴുന്നുണ്ട്, നമ്മുടെ ഹൃദയം ദുഷിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധിക്കുക. പരസ്യമായി ഈ കണ്ട വൃത്തികേടുകളൊക്കെ കാണിക്കുന്ന ആളുകൾക്ക് ഇനിയിപ്പോൾ അത് രഹസ്യമായി അവർ ചെയ്യുകയില്ല എന്നാണോ നിഷ്കളങ്കരായ ആളുകൾ വിചാരിച്ചിട്ടുള്ളത്? പരസ്യമായി കണ്ട വൃത്തികേടുകളൊക്കെ നാട്ടുകാരെ കാണിക്കുന്ന ആളുകൾ, പിന്നെ അവരുടെ രഹസ്യ ജീവിതം അതെന്തായിരിക്കും എന്നത് ബുദ്ധിയുള്ള ആർക്കും ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ആളുകൾ പറയുന്നത് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷ വേണം. ഇതാണോ തൊഴിൽ? ചിലപ്പോൾ തൊഴിൽ എന്ന് പറയുന്നത്. എന്നിട്ട് അവരൊക്കെ വലിയ ആളുകളെ സഹായിക്കുന്നവരാണ്, ജനങ്ങൾക്ക് പിന്നെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ്. ഈ തൊഴിലിനോട് സാദൃശ്യമുള്ള തൊഴിൽ വേറെയാണ്. ബുദ്ധിയുള്ളവർക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. അറബിയിലൊരു കവിതയുണ്ട്, കമുത്ഇമത്തിൽ ഐതാമി ബികദ്ദി ഫർജിഹ ലക്കിൽ വൈലു ലാ തസ്നി വലാ തസദ്ദഖി. കമുത്ഇമത്തിൽ ഐതാമി ബികദ്ദി ഫർജിഹ, യതീം മക്കൾക്ക് തന്റെ ലൈംഗികാവയവം കൊണ്ട് സമ്പാദിച്ച് ഭക്ഷണം കൊടുക്കുന്നവളെ പോലെ. ആ ജോലി ചിന്തിച്ചു നോക്കൂ, ആ ജോലി എടുത്ത് യതീമുകൾക്ക് ഭക്ഷണം നൽകുന്ന ഒരു പെണ്ണിനെ പോലെ. ലക്കിൽ വൈലു, നിനക്ക് നാശം, ലാ തസ്നി വലാ തസദ്ദഖി, നീ ഇങ്ങനെ സമ്പാദിച്ചിട്ട് സദഖ കൊടുക്കേണ്ടതില്ല. ലാ തസ്നി വലാ തസദ്ദഖി എന്ന് പറഞ്ഞതുപോലെയുള്ള അങ്ങേയറ്റം വൃത്തികേടുകൾക്ക് അറിയപ്പെട്ട ആളുകൾ അവരുടെ വാർത്തകൾ, അവരുടെ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. പുതിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു, പുതിയ ആരോപണം. നോക്കരുത് സഹോദരൻ. ഞാൻ എൻ്റെ കുട്ടികളോട്, എൻ്റെ മുന്നിലിരിക്കുന്ന ചെറിയ പ്രായത്തിലുള്ളവരോട് പറയരുത്, പറയുക, ഞങ്ങൾ തിരിഞ്ഞു നോക്കരുത്, നോക്കാതെ ആ സമയത്ത് കണ്ണുകൾ തിരിക്കുക, വേറെന്തെങ്കിലും വായിക്കുക, വേറെന്തെങ്കിലും ഖൈർ, നിങ്ങൾക്ക് ഉപകാരമുള്ളത് ഇഹലോകത്തോ പരലോകത്തോ നമുക്ക് ഉപകാരപ്പെടുന്നത് നമ്മൾ വായിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മനുഷ്യന്റെ ഇസ്‌ലാം അത് നേരായ ഇസ്ലാമാണെന്നതിന്റെ അടയാളമാണ് അവനവൻ ആവശ്യമില്ലാത്ത ഒഴിവാക്കേണ്ടത്. അള്ളാഹു അബദ്ധത്തിലും അവിവേകത്തിലും കണ്ടുപോയതും വായിച്ചു പോയതും കേട്ടുപോയതും നമുക്ക് പുറത്തു നൽകുമാറാകട്ടെ. അള്ളാഹുവിനോട് മാത്രം നമ്മൾ നമ്മുടെ അബദ്ധങ്ങൾ എടുത്തു പറയും.